ഹായ്, എല്ലാവർക്കും എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ചില യാത്രകളൊക്കെ നമ്മൾ പോലും അറിയാതെ നമ്മളെ മാറ്റാറുണ്ട്, അല്ലേ? ചിലപ്പോൾ ആ യാത്ര നമ്മളെ നമ്മളല്ലാതാക്കി മാറ്റിയെന്ന് വരാം. ഇത് അർജുന്റെ കഥയാണ്. ഒരു ഗ്രാമീണ ബാലനിൽ നിന്ന് നഗരത്തിന്റെ ആഡംബരങ്ങളിൽ പെട്ടുപോയ ഒരു ചെറുപ്പക്കാരന്റെ കഥ. നഷ്ടപ്പെട്ട ജീവിതം തേടിയുള്ള അവന്റെ യാത്രയുടെ തുടക്കമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരു സാധാരണ ഗ്രാമത്തിലായിരുന്നു അർജുൻ ജനിച്ചത്. പഠിക്കാൻ മിടുക്കനായിരുന്നതുകൊണ്ട് നഗരത്തിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർന്ന് പഠനം ആരംഭിച്ചു. അച്ഛനും അമ്മയും അവനിൽ ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് പുലർത്തിയിരുന്നു. പക്ഷേ നഗരത്തിലെത്തിയപ്പോൾ അർജുന്റെ ചിന്തകൾ മാറാൻ തുടങ്ങി. അവൻ ഗ്രാമത്തിലെ ജീവിതത്തെയും ഗ്രാമത്തെയും വെറുത്തു. നഗരത്തിലെ ആഡംബര ജീവിതത്തിൽ നിന്ന് അവൻ വളരെ ആകൃഷ്ടനായി. കോളേജ് പഠനത്തിനു ശേഷം അർജുൻ ഒരു നല്ല ജോലിയിലേക്ക് കയറി. അങ്ങനെ അവൻ ഗ്രാമത്തിലെ വീട്ടിലേക്ക് വരാതായി. വിളിക്കുമ്പോൾ പോലും ഓരോ തിരക്കുകൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. അവന്റെ ജീവിതം നഗരത്തിലെ സൗഹൃദങ്ങൾക്കും പാർട്ടികൾക്കും ചുറ്റുമായിരുന്നു. ഈ സമയത്ത് അച്ഛനും അമ്മയും അവനെ ഓർത്ത് ഒരുപാട് വിഷമിച്ചു. അവൻ ഗ്രാമത്തിലെ ജീവിതം പൂർണ്ണമായും മറന്നിരുന്നു. ഒരു ദിവസം അർജുൻ ജോലി ചെയ്യുന്ന കമ്പനിയിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത് കാരണം അവന്റെ ജോലി നഷ്ടപ്പെട്ടു. ഇതോടെ നഗരത്തിലെ അവന്റെ സുഹൃത്തുക്കളെല്ലാം അവനെ വിട്ടുപോയി. ആഡംബര ജീവിതവും താളം തെറ്റി. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് അവൻ നിസ്സഹായനായി നിൽക്കുന്ന സമയത്ത് ഒരു സുഹൃത്ത് അവനോട് പറഞ്ഞു, നിന്നെ കാത്തിരിക്കുന്ന ഒരേയൊരു ലോകം നിന്നെ നീയാക്കിയ നിന്റെ സ്വന്തം ലോകമാണ്. ആ വാക്കുകൾ കേട്ട് അർജുൻ തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോവാൻ തീരുമാനിച്ചു. വർഷങ്ങൾക്ക് ശേഷം അവൻ ഗ്രാമത്തിലെത്തിയപ്പോൾ അച്ഛനും അമ്മയും അവനെ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. എന്നാൽ ഗ്രാമത്തിലെ പല അവസ്ഥകളും മാറിയിരുന്നു. പഴയ സൗഹൃദങ്ങളും കളിക്കൂട്ടുകാരും ഇല്ലാതായി. അവന്റെ മനസ്സ് കൂടുതൽ ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് മാറി. ഒരു ദിവസം അവന്റെ അച്ഛൻ അവനെ പഴയ കൃഷിയിടത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ ഉണങ്ങിത്തുടങ്ങിയ ഒരു തൈ ചൂണ്ടിയിട്ട് അച്ഛൻ പറഞ്ഞു, വേരുകൾക്ക് ശക്തിയില്ലാതായാൽ ചെടികൾക്ക് വളരാൻ കഴിയില്ല. അർജുൻ, നിനക്ക് നിന്റെ ജീവിതം തിരിച്ചു പിടിക്കാൻ കഴിയും. ആ വാക്കുകൾ അർജുന്റെ മനസ്സിൽ ഒരു മാറ്റമുണ്ടാക്കി. അവൻ വീണ്ടും കൃഷി ചെയ്യാൻ തുടങ്ങി. പണ്ട് വെറുപ്പോടെ കണ്ടിരുന്ന ഗ്രാമീണ ജീവിതത്തെ അവൻ സ്നേഹിക്കാൻ തുടങ്ങി. പഴയ സൗഹൃദങ്ങളെയൊക്കെ തിരികെ പിടിച്ചു. തുടക്കത്തിൽ വിയർപ്പും കണ്ണീരും മാത്രമായിരുന്നു അവന്റെ കൂട്ട്. പക്ഷേ തളരാതെ അവൻ മണ്ണിനെ സ്നേഹിച്ചു. ആ സ്നേഹം അവന്റെ ജീവിതത്തിൽ പുതിയൊരു തുടക്കമായി. ഒടുവിൽ ഒരു ഗ്രാമീണ കർഷകനായി മാറാൻ അവൻ തീരുമാനിച്ചു. ഈ കഥയിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്, നഷ്ടപ്പെട്ടുവെന്ന് നമ്മൾ കരുതിയ പലതും നമ്മുടെ ഉള്ളിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ടാവും. അതിനെ തിരിച്ചറിയാൻ കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്.